UDFന്റെ ലൈനിലേക്കായിരിക്കില്ല. അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ, ഈ പാർട്ടിയെ എന്താണ് പാർട്ടിയിലെ സാധാരണ ജനങ്ങൾ പ്രവർത്തകരുടെ വികാരമാണ് ഞാൻ പ്രതിഫലിപ്പിക്കുന്നത്. ആദ്യമൊക്കെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന് പിതൃസമാനനായ നേതാവായിരുന്നു. ഇപ്പോൾ ആ മുഖ്യമന്ത്രിക്ക് ഇതിലെല്ലാം പങ്കുള്ളത് നേരിട്ട് അദ്ദേഹം ആരോപിക്കുകയാണ്. പോലീസിൻ്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ല. ഇന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ജുഡീഷ്യറി ഇടപെടട്ടെ, അന്വേഷണ സംഘത്തെ അവർ തീരുമാനിക്കട്ടെ. അതൊക്കെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളാണ്.
UDF ഒരു രാഷ്ട്രീയ അഭയം ഈ ഘട്ടത്തിൽ കൊടുക്കും. അൻവർ ഇന്നലെ LDF എല്ലാ ബന്ധവും അവസാനിപ്പിച്ചിരിക്കുകയാണ്. പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ ഏത് രീതിയിലാണ് UDF ഇതിനെ സ്വാഗതം ചെയ്യുന്നത്?
ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളെ സ്വാഗതം ചെയ്യുകയില്ല. ഞങ്ങൾ ഉയർത്തിയ ആരോപണങ്ങൾ അദ്ദേഹം ശക്തിയായി ഉന്നയിച്ചപ്പോൾ ആ ആരോപണങ്ങൾ പൊതുസമൂഹത്തിലുണ്ടാക്കിയ പ്രതികരണം കണക്കിലെടുത്തുകൊണ്ട് ഞങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്ന ആരോപണങ്ങൾ ശക്തമായ ഒരു സമരമാർഗത്തിലേക്കും ഈ ഗവൺമെന്റിന്റെ നിന്ന് അധികാരത്തിൽ പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഞങ്ങൾ അതിൻ്റെ പേരിൽ പ്രക്ഷോഭം നടത്താൻ മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അൻവറിന് ഞങ്ങൾ രാഷ്ട്രീയ അഭയം നൽകേണ്ട കാര്യമില്ല. അൻവർ ഇന്നലെ പറഞ്ഞത് ഞാൻ UDFന്റെ പക്ഷത്തല്ല, LDFന്റെ പക്ഷത്തല്ല, മധ്യത്തിലിരിക്കുമെന്നാണ്. അദ്ദേഹം മധ്യത്തിലിരുന്നോട്ടെ. ഞങ്ങൾക്ക് അൻവറിന്റെ ആവശ്യമില്ല. രാഷ്ട്രീയ അഭയം കൊടുക്കേണ്ട ആവശ്യവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമില്ല.
അദ്ദേഹത്തെ UDF ഉൾക്കൊള്ളില്ല.
UDF അദ്ദേഹത്തെ എന്തിനാണ് ഉൾക്കൊള്ളുന്നത്? അദ്ദേഹം UDFിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളോട് ആരോടെങ്കിലും അദ്ദേഹം പറഞ്ഞോ ഞാൻ UDFിലേക്ക് പോകുന്നു? ഇപ്പോഴും കോൺഗ്രസിനെതിരായി, കോൺഗ്രസിനെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയെ നന്നാക്കാൻ ശ്രമിക്കുന്നത്. ആ ജോലി അദ്ദേഹം നിർവഹിക്കട്ടെ.
പക്ഷെ എന്നാലും എതിർ പാളയത്തിലുള്ള ഒരു MLA ഇങ്ങനെ തുറന്നു പറയുമ്പോഴേ ആ ഒരു സാഹചര്യം ഉപയോഗപ്പെടുത്തണ്ടേ?
പുതിയ കാര്യമല്ലല്ലോ പറയുന്നത്, ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം പറയുന്നു. അതാ ഞാൻ പറഞ്ഞത്, ഇതുവരെയുള്ള 3 കൊല്ലമായി നടക്കുന്ന കൊള്ളയ്ക്ക് സാക്ഷ്യം വഹിക്കുകയോ കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുകയോ ചെയ്ത ഒരാൾ ആ ഭരണപക്ഷത്ത് നിന്ന് തന്നെ ഇത് പുറത്ത് പറയുമ്പോൾ അതിൻ്റെ പ്രാധാന്യം ഞങ്ങൾ കണക്കിലെടുക്കും. അത്രയേ ഉള്ളൂ. അത് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന രൂപത്തിൽ ഭരണപക്ഷത്ത് നിന്നുള്ള ഒരാളുടെ വെളിപ്പെടുത്തലായി ഞങ്ങളതിനെ കാണും.
ഒരുപക്ഷെ LDF വിടുകയാണെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള തീരുമാനം.
അല്ലാതെ അപ്പോഴല്ലേ LDF വിടുകയാണെങ്കിൽ അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയട്ടെ, അപ്പം പറയാം. പക്ഷെ എന്തായാലും congress UDFന് നേതൃത്വം നൽകുന്ന എല്ലാ പാർട്ടികളും കോൺഗ്രസിൻ്റെ അഭിപ്രായം വളരെ വ്യക്തമായി പറഞ്ഞു. ഞാനും നേരത്തെ പറഞ്ഞു. കാരണം അദ്ദേഹം ഇന്നലെ പറഞ്ഞിരിക്കുന്ന എനിക്ക് നെഹ്റു കുടുംബത്തോട് വലിയ ബഹുമാനമാണ്, ശരിയായിരിക്കും. അദ്ദേഹത്തിന് ഗാന്ധി എന്ന പേരിനോടാണ് അലർജിയുള്ളത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണം എന്ന് പറഞ്ഞത്.
ഇന്നലെ അത് തിരുത്തി.
തിരുത്തുകയാണ്.
ഇന്നലെ അദ്ദേഹം തിരുത്തിയോ?
ഇന്നലെ കുറെ കൂടെ തിരുത്തി, പൊളിറ്റിക്കലിയാണ് ഉദ്ദേശിച്ചത്.
എന്താണ്? അതെ, പൊളിറ്റിക്കലായിട്ടാണല്ലോ DNA പരിശോധിക്കാൻ പറഞ്ഞത്.
പക്ഷെ ബഹുമാനമൊക്കെ ഉണ്ട്.
അതെ, അല്ലെന്ന് അദ്ദേഹത്തിന് മോട്ടിലാൽ നെഹ്റുവിനോടും ജവഹർലാൽ നെഹ്റുവിനോടും വിരോധമില്ലെന്ന് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലിൽ നിന്ന് മനസ്സിലായി.
അല്ല, ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയൊക്കെ വലിയ ബഹുമാനമാണ്.
ആ ബഹുമാനം.
അല്ലെന്ന്, അതല്ലേ DNA പരിശോധിക്കാൻ പറഞ്ഞത്.
അല്ല, ഇന്നലെ
ഇന്ദിര അല്ല, രാഹുൽ ഗാന്ധി ഗാന്ധി എന്ന പേരുമായി നടക്കുന്നതിനാണ് അദ്ദേഹത്തിന് പരിഭവം ഉണ്ടായത്. അതുകൊണ്ടാണ് ആ പറഞ്ഞ കോണ്ടസ്റ്റ് അതാണ്. ഞാൻ പറയട്ടെ, അപ്പോൾ ഫിറോസ് ഗാന്ധിയുടെ ചെറുമകനാണ് രാഹുൽ ഗാന്ധി എന്ന് അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടല്ലല്ലോ, ഇന്ദിരാഗാന്ധിയുടെ ചെറുമകനാണ് എന്ന് അറിയാഞ്ഞിട്ടല്ലല്ലോ, രാജീവ് ഗാന്ധിയുടെ പുത്രനാണെന്ന് അറിയാഞ്ഞിട്ടല്ലല്ലോ. അപ്പോൾ ഈ ഗാന്ധി എന്ന പേരിൽ രാഹുൽ ഗാന്ധി സജീവമായി അന്ന് ഈ BJP ഗവൺമെന്റിനെ എതിർക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്നാണ്. അങ്ങനെ പറഞ്ഞ ഒരാളെ congress തറവാട്ടിൽപ്പെട്ട ആളായതുകൊണ്ട് എന്താ കാര്യം? അദ്ദേഹത്തിൻ്റെ അച്ഛനും മുത്തച്ഛനും ഒക്കെ കോൺഗ്രസ്സുകാരും സ്വാതന്ത്ര്യ
വിമർശിച്ച ഒരുപാട് പേര് പാർട്ടിയിലില്ലേ? ഇവർ ഇതിനേക്കാൾ രൂക്ഷമായി വിമർശിച്ചവരും ഇന്ന് പാർട്ടിയിലില്ലേ?
ഉണ്ടല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം അവർ കോൺഗ്രസിലേക്ക് മടങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അതിന് മതിയായ രീതിയിലുള്ള അവരുടെ കുറ്റബോധത്തോടു കൂടിയുള്ള പശ്ചാത്താപമോ അതിനതിനെ മാറ്റി അവർ ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞിട്ടാണ് വന്നത്.
അതിന്റെ ഒരു തുടക്കമായിട്ട് ഇന്നലത്തെ പ്രസ്താവന കണ്ടൂടെ?
ഇപ്പം ഞങ്ങൾക്ക്, ഞാൻ പറയട്ടെ, ഈ ഗവൺമെൻറ്റിനെ ഞങ്ങളുടെ ശക്തിയിൽ തന്നെ എതിർത്ത് ജനങ്ങളെ അണിനിരത്തി ശക്തമായ സമരം നടത്തി ഞങ്ങൾക്ക് ഈ ഗവൺമെൻറ്റിനെതിരായി ജനങ്ങളെ അണിനിരത്താനുള്ള ശക്തിയുണ്ട്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് കിട്ടിയ വിജയം എന്ന് പറയുന്നത് ഈ ഗവൺമെൻറ്റിനോടും മോഡി ഗവൺമെൻറ്റിനോടുമുള്ള ജനങ്ങളുടെ എതിർപ്പാണ്. വരാൻ പോകുന്ന ലോക്കൽ ബോഡീസിൻ്റെ ഇലക്ഷനും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDFന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതിനേക്കാൾ വമ്പിച്ച വിജയം ഞങ്ങൾക്ക് കൈവരിക്കാൻ കഴിയും.
പക്ഷെ എങ്കിലും
അതിന് ഞങ്ങൾക്ക് PV അൻവറിൻ്റെ ആവശ്യമില്ല.